ഈ പ്രസ്ഥാനം അറിയപ്പെടുന്നത് തന്നെ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന പേരിലാണ്. അതിന് കാരണം ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സമൂഹത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് അതിനായി സംഘടനാ സംവിധാനങ്ങൾ രൂപീകരിച്ചുകൊണ്ട് പണ്ഡിത നേതൃത്വം മാത്രമല്ല, അതോടൊപ്പം തന്നെ ബഹുജനങ്ങളുടെ സംഘടനയും വിദ്യാർത്ഥികൾക്കിടയിൽ വിദ്യാർത്ഥി സംഘടനയും സഹോദരിമാർക്കിടയിലുള്ള പ്രത്യേക സംഘടനകളും അതുപോലെ തന്നെ യുവാക്കൾക്കിടയിലുമൊക്കെ വിവിധങ്ങളായ ഘടകങ്ങൾ രൂപീകരിച്ചുകൊണ്ട് കേരളക്കരയിൽ ഇസ്ലാഹി പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലം നടത്തിയിട്ടുള്ള ധീരോദാത്തമായ പ്രവർത്തന പാരമ്പര്യം അതിടക്കാലത്ത് നഷ്ടപ്പെട്ടു പോയിക്കൂടാ എന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ മതരംഗത്തുണ്ടായിരുന്ന സകല ചൂഷണങ്ങളെയും മതരംഗത്തുണ്ടായിരുന്ന അനാവശ്യമായ പൗരോഹിത്യവാദങ്ങളെയും യഥാർത്ഥ പ്രമാണമായ വിശുദ്ധ ഖുർആനിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്നും അകന്നു പോയിരുന്ന ഒരു സമൂഹത്തെ തിരിച്ചു കൊണ്ടുവന്ന് വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചക ചര്യയുടെയും അനുയായികളാക്കി മാറ്റി തീർക്കുന്ന ശ്രമകരമായൊരു ദൗത്യമാണ് ഇസ്ലാഹി പ്രസ്ഥാനം പ്രഥമവും പ്രധാനവുമായി നിർവഹിച്ചത്. അതിൻ്റെ ഭാഗമാണ് ഇവിടെ കേട്ട രണ്ട് സംസാരങ്ങളും. അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് അകന്നുപോയിട്ട് ആ ചര്യക്ക് വിരുദ്ധമായ പുതിയ കാര്യങ്ങൾ മതത്തിൽ കൂട്ടിച്ചേർത്തുണ്ടാക്കുക. ഇന്ന് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കറിയാം, നമ്മുടെയൊക്കെ കൈവശമിരിക്കുന്ന മൊബൈൽ ഫോണിൽ യൂട്യൂബ് ഓണാക്കിയാൽ പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ നാം കാണുന്നത് ഇത്തരം മതപരമായ ചൂഷണങ്ങളുടെ ഒരു വേലിയേറ്റമാണ്. ഏതെല്ലാം പേരിലാണ് സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. ആ സദസ്സുകളുടെ പേര് തന്നെ ഏർവാടിയുമായും നാഗൂരുമായും അജ്മീറുമായും ഒക്കെ ബന്ധപ്പെട്ടതാണ്. ചില സദസ്സുകൾ പ്രവാചകൻ്റെ പേരുമായി ബന്ധപ്പെട്ടത്, മദീനയുമായി ബന്ധപ്പെട്ടത്. എല്ലാറ്റിൻ്റെയും അടിസ്ഥാന ആവശ്യം എന്ന് പറയുന്നത് പണപ്പിരിവായി മാറിയിരിക്കുന്നു. അങ്ങനെ മതത്തെ ചൂഷണം ചെയ്ത് അള്ളാഹുവിൽ നിന്നകറ്റി, പ്രവാചകൻ്റെ ചര്യയിൽ നിന്നകറ്റി ഈ സമൂഹത്തെ പിഴപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനെതിരെ അതിശക്തമായ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ഇസ്ലാഹി പ്രസ്ഥാനം. അത് പ്രഭാഷണങ്ങളിലൂടെ മാത്രമല്ല, ഇന്നത്തെ ആധുനിക സംവിധാനങ്ങളൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനവും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നേരത്തെ തന്നെ പ്രിൻ്റ് മീഡിയ ഉപയോഗപ്പെടുത്തിയിട്ട് ഷബാബ് പോലെയുള്ള അതേപ്രകാരമുള്ള സഹോദരിമാർക്കിടയിൽ പുടവ പോലെയുള്ള പ്രസിദ്ധീകരണങ്ങളിലൂടെ ഇതേ ദൗത്യം നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ആധുനിക സംവിധാനമായ radioislam പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിരന്തരമായി ഈ ഇസ്‌ലാഹ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിലുള്ള ഒരു സങ്കടമെന്ന് പറയുന്നത് നാമാണ് ഇപ്പോൾ അത് ഏറ്റെടുത്ത് നടത്താനുള്ള ഒരേ ഒരു വിഭാഗം എന്നതാണ്. നേരത്തെ ഈ ആശയം കൊണ്ടു നടന്നിരുന്ന അല്ലെങ്കിൽ നമ്മോടൊപ്പമുണ്ടായിരുന്ന പലരും അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു എന്നതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയും കൂടുതൽ ആവേശത്തോടെ താല്പര്യത്തോടെ ആ രംഗത്ത് നമ്മൾ മുന്നേറുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് ആ വിഷയം അവിടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ഇസ്ലാഹി പ്രസ്ഥാനം ഇത് മാത്രമല്ല സമൂഹത്തിന് മുമ്പിൽ വെച്ചത്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സമ്മേളനങ്ങളിലൊന്നിൽ അതിശക്തമായൊരു പ്രമേയമായി സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ വെച്ചിരുന്നത് മതഘോഷയാത്രകൾ വിരോധിക്കണമെന്നുള്ളതായിരുന്നു. ഒരു മതത്തിലും അങ്ങനെ ഒരു ഘോഷയാത്രകളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല എന്നും അതൊരു പുണ്യകർമ്മമായി പഠിപ്പിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ടും മാത്രമല്ല അത് സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് ദുരിതങ്ങളുണ്ടാക്കുന്നു, മാർഗ തടസ്സങ്ങളുണ്ടാക്കുന്നു, പ്രയാസങ്ങളുണ്ടാക്കുന്നു എന്നതുകൊണ്ട് അത് നിരോധിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ. അതേ പ്രകാരം മറ്റൊരു പ്രമേയമായിരുന്നു, ഒരു സംസ്ഥാന സമ്മേളനത്തിലെ പ്രമേയമായിരുന്നു വിവാഹങ്ങളിലെ ധൂർത്തും ധാരാളിത്തവും ഒക്കെ അവസാനിപ്പിക്കണം എന്നുള്ളത്. എന്ന് നോക്കൂ നിങ്ങൾ, രണ്ട് മൂന്ന് വർഷം മുമ്പ് കൊറോണ എന്ന മാരകമായ ഒരു രോഗത്തെക്കുറിച്ചുള്ള ഭീതിജനകമായൊരു സാഹചര്യത്തിൽ എട്ടും പത്തും പന്ത്രണ്ടും പതിനഞ്ചുമൊക്കെ ആളുകൾ ചേർന്ന് വിവാഹങ്ങൾ ധാരാളമായി നമ്മുടെ സമൂഹത്തിൽ നടന്നിരുന്നു. പക്ഷേ ഇന്ന് പ്രത്യേകിച്ചും muslim സമൂഹത്തിനിടയിൽ നടക്കുന്ന വിവാഹാഘോഷ മാമാങ്കങ്ങൾ, ആർഭാടങ്ങൾ, ധൂർത്തുകൾ എല്ലാ പരിധിയും ലംഘിക്കുന്നു എന്നത് ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്ന ക്ലിപ്പുകളിലൂടെ നമ്മൾ കാണുകയാണ്. യഥാർത്ഥത്തിൽ മതം ഇതിനെതിരാണ് എന്ന് പറയാൻ ഇസ്ലാഹി പ്രസ്ഥാനം മാത്രം വന്നാൽ പോരാ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ ആശയങ്ങളിലൊക്കെ നമ്മളുമായി വിയോജിച്ച് നിൽക്കുന്ന ആളുകൾ പോലും എല്ലാവരും ഒന്നിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടുന്ന ഒരു രംഗമാണ് വിവാഹാഘോഷങ്ങളിലെ ധൂർത്തും ധാരാളിത്തവും ഉപേക്ഷിക്കണമെന്ന ഈ സന്ദേശം സമൂഹത്തെ പ്രചരിപ്പിക്കേണ്ട ബാധ്യത. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതി ഞാൻ വിശദീകരിക്കുന്നില്ല. വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ ഈ രംഗത്തൊക്കെയുണ്ട്. ഇസ്ലാമിലെ വിവാഹം വളരെ ലളിതമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഏത് പണക്കാരനും പണിക്കാരനും എളുപ്പത്തിൽ നിർവഹിക്കാവുന്ന പ്രായോഗികമായ രൂപമാണ് ഇസ്ലാമിലെ വിവാഹകർമ്മത്തിനുള്ളത്.
പക്ഷേ അതിൻ്റെ പേരിൽ വളരെ ലളിതമായി നിർവഹിക്കാവുന്ന ആ ചടങ്ങുകളെ ഭാരിച്ച സാമ്പത്തിക ബാധ്യതയുള്ളതാക്കി തീർക്കുകയും അതോടൊപ്പം അവനവൻ്റെ സാമ്പത്തിക ശേഷിയോ അതല്ലെങ്കിൽ സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾക്കൊക്കെ അനുസരിച്ച് അതിനെ ധൂർത്തിൻ്റെയും ധാരാളിത്തത്തിൻ്റെയും ഒക്കെ ഒരു മാമാങ്കമാക്കി മാറ്റുകയും ചെയ്യുന്ന സംഗതികൾ. അതോടൊപ്പം എടുത്തു പറയേണ്ട സംഗതിയാണ് ആ രംഗത്ത് തന്നെ പുതിയ തലമുറയിൽ നിന്ന് വന്നിരിക്കുന്ന ദുഃഖകരമായ സാഹചര്യം. പുതിയാപ്പിള വരവ് എന്ന് പറയുന്നത് തന്നെ ഭയപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമായി കാരണവന്മാർ പുറകോട്ട് മാറി നിന്ന് സങ്കടം പറയേണ്ടുന്നൊരു സംഗതിയായി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മാറി. വയനാട്ടിലെ അതിഭീകരമായ ഒരു ഉരുൾപൊട്ടലും സംഗതിയൊക്കെ ഉണ്ടായത് നമ്മളൊക്കെ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അനേകം ആളുകൾ, നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു. അതിൻ്റെ ദുഃഖവും സങ്കടവും വിട്ടുമാറുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൽ നടന്ന ചില വിവാഹാഘോഷങ്ങൾക്ക് അതിനെന്ത് പേര് പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. ചെണ്ടമുട്ടി വാദ്യമേളങ്ങളോടുകൂടി താളക്കൊഴുപ്പോടുകൂടി ആഭാസ നൃത്തങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന പുതിയാപ്പിള വരവ് ഇസ്ലാമികമല്ലെന്ന് നമ്മൾ മാത്രം പറഞ്ഞാൽ പോരാ, മുസ് മുഴുവൻ muslim സംഘടനകളുടെയും ബാധ്യതയിൽപ്പെട്ട ഒരു ഇസ്ലാഹിൻ്റെ രംഗമാണ് എന്ന് K N M Markazudawa ഉറച്ചു വിശ്വസിക്കുന്നു. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ യുവസമൂഹത്തിനിടയിൽ ഇപ്പോൾ കടന്നു വരുന്ന നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ജീർണമായ മറ്റൊരു കാര്യം, അത് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അതിൻ്റെ വിപണനവും അത് അതിൻ്റെ ദുരുപയോഗവുമൊക്കെയാണ്. ഈ ദുഃഖകരമായ സംഗതിയും പൊതുവേദിയിൽ ഇങ്ങനെ സംസാരിക്കുന്നതിനപ്പുറം എത്രയെത്ര കുടുംബങ്ങളാണ് ദുഃഖം കടിച്ചമർത്തി സങ്കടപ്പെട്ട് നിൽക്കുന്നത്. വളരെ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ ജീവിതത്തിലെ വലിയ സ്വപ്നമായി കണ്ട് മക്കളെ പഠിപ്പിച്ച് അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി വലിയ സാമ്പത്തിക ഭീമമായ സാമ്പത്തിക ബാധ്യതകൾ സ്വയം ഏറ്റെടുത്ത് ബിരുദാനന്തര ബിരുദങ്ങൾക്ക് പറഞ്ഞയക്കുന്ന മക്കൾ അതിൻ്റെ അവസാന ടേമിൽ, പ്രത്യേകിച്ച് സമൂഹത്തിലെ ഒരു അട്രാക്റ്റീവായ ഒരു ഇനം എന്ന നിലക്ക് വൈദ്യശാസ്ത്ര രംഗത്ത് വളർന്നു വരുന്ന ഒരു യുവ ഡോക്ടർ, അദ്ദേഹം ആറോ ഏഴോ കൊല്ലം കഠിനാധ്വാനം ചെയ്ത് പഠിച്ച് ഒരുപാട് ലക്ഷക്കണക്കായ രൂപ മാതാപിതാക്കൾ ചെലവഴിച്ച് അവസാനം അതിൻ്റെ എല്ലാ കോഴ്സുകളും പൂർത്തിയാക്കി ഇറങ്ങാൻ രണ്ടാഴ്ച സമയം മാത്രം ബാക്കി നിൽക്കുമ്പോൾ അവരിറങ്ങിയാൽ ആ കുടുംബത്തിലെ സന്തോഷം എത്രമാത്രമായിരിക്കും, എന്തൊരാഹ്ലാദമായിരിക്കും. അനുഭവസ്ഥനായതുകൊണ്ട് പറയാണ്, അത്തരം സന്ദർഭങ്ങളിൽ അവരുടെ കോൺവെക്കേഷൻ ചടങ്ങുകളൊക്കെ ജീവിതത്തിലെ വലിയ സൗഭാഗ്യമായാണ് മാതാപിതാക്കൾ കാണുന്നത്. കുടുംബസമേതമാണ് അത്തരം കോൺവെക്കേഷനുകളിലേക്കൊക്കെ മാതാപിതാക്കൾ പോകാറുള്ളത്. പക്ഷേ അങ്ങനെ തൻ്റെ മകൻ അല്ലെങ്കിൽ തൻ്റെ മകൾ ഇതാ ഡോക്ടറായി തിരിച്ചു വരുന്നു എന്ന് സന്തോഷപൂർവ്വം വാട്സപ്പുകളിൽ കുടുംബ ഗ്രൂപ്പുകളിൽ മെസ്സേജ് ചെയ്യുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഈ മകനെ, ഈ ഡോക്ടറെ പോലീസ് പിടിക്കുന്നു, പത്രത്തിൽ വരുന്നു, ചാനലുകളിൽ വരുന്നു, ലഹരി വസ്തുക്കളുമായി അതിൻ്റെ ഉപയോഗത്തിന് പിടിക്കപ്പെടുന്നു എന്ന വാർത്ത വന്നാൽ അതെത്രമാത്രം സങ്കടകരമാണ് സഹോദരങ്ങളെ. ഈ രംഗത്തുള്ള ഇസ്ലാഹിന് കേവലം K N M Markazudawa മാത്രം മെനക്കെട്ടാൽ പോരാ. നമ്മുടെ muslim സമൂഹത്തിലെ മുഴുവൻ ആളുകളും മഹല്ലുകൾ കേന്ദ്രീകരിച്ച്, പള്ളികൾ കേന്ദ്രീകരിച്ച്, നമ്മുടെ ഓരോ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് അതിശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആൺകുട്ടികളുടെ കാര്യം മാത്രമല്ല, പെൺകുട്ടികൾ പോലും ഇതിൽ നിന്ന് ഒഴിവല്ല എന്നത് സമകാല ചരിത്രങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഈ രംഗത്ത് ഇതൊരു വിപണന മാർഗമായി ഉപയോഗിക്കുന്ന പുതിയ തലമുറ വർദ്ധിച്ചു വരികയാണ്. അധ്വാനിച്ച് പണമുണ്ടാക്കുക എന്നതിനപ്പുറം വളഞ്ഞ വഴികളിലൂടെ, കുറുക്കു വഴികളിലൂടെ ധനം സമ്പാദിക്കുക എന്ന ലക്ഷ്യം വെക്കുന്ന പുതിയ തലമുറ ഇതൊരു ധനാഗമന മാർഗമായി സ്വീകരിക്കുന്നു എന്നുകൂടി വരുമ്പോൾ നമ്മുടെ മക്കളെ കോളേജുകളിലേക്കും ക്യാമ്പസുകളിലേക്കുമൊക്കെ പറഞ്ഞയക്കുവാനുള്ള നമ്മുടെ ധൈര്യം ചോർന്നു പോകുന്നുവെങ്കിൽ മാതാപിതാക്കളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അപ്പം ആ രംഗത്തും അതിശക്തമായ ഒരു ഇസ്ലാഹ് നമുക്കാവശ്യമാണ്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ നാം ഒന്നിച്ചേറ്റെടുത്ത് നടത്തേണ്ടുന്നൊരു സംഗതിയാണ്. ആ പറഞ്ഞ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. വിവാഹരംഗത്തുള്ള ആർഭാടങ്ങളെക്കുറിച്ചും ധൂർത്തിനെക്കുറിച്ചും പറഞ്ഞതിനപ്പുറം മറ്റൊരു കാര്യം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ദുഃഖിപ്പിക്കുന്നതായി, സങ്കടപ്പെടുത്തുന്നതായി വേറെയുമുണ്ട്. അത് ആർഭാടപൂർവം ആഘോഷപൂർവം വിവാഹങ്ങൾ നടത്തിയതിന് ശേഷം ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിലോ മാസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ വർഷങ്ങൾക്കുള്ളിലോ അത് വേർപിരിയുന്നു അല്ലെങ്കിൽ തെറ്റി നിൽക്കുന്നു എന്ന് പറയുന്ന സങ്കടകരമായ മറ്റൊരവസ്ഥ. വിവാഹത്തെക്കുറിച്ചൊക്കെയുള്ള സ്വപ്നങ്ങൾ അല്ലെങ്കിൽ സങ്കല്പങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. പുതിയ തലമുറക്ക് നേരത്തെ അബുൽ കലാം ഒറ്റത്താണിയുടെ അവസാനത്തെ സംസാരത്തിൽ പറഞ്ഞല്ലോ അദ്ദേഹം, പുതിയ തലമുറക്ക് വിവാഹം തന്നെ വേണ്ടെന്നുള്ളൊരു ധാരണ വരുന്നു. വിവാഹം എന്നതൊരു ഭാരമായി ചില കുട്ടികൾക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികൾക്ക് മറ്റൊരാളുടെ കീഴിൽ ജീവിക്കാനുള്ള താല്പര്യമില്ലായ്മ.
ചില കുടുംബങ്ങളിൽ നിന്നുണ്ടാകുന്ന ദാരുണമായ സംഭവങ്ങളുടെ വാർത്തകളും ചിത്രീകരണങ്ങളും സ്വന്തം മനസ്സിലാക്കിയിട്ട് ഞാൻ ഏതായാലും അത്തരം കാര്യങ്ങൾക്കില്ല എന്ന് തീരുമാനമെടുക്കുന്ന പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. അപ്പം ആ നിലക്കുള്ള ആ രംഗത്തും വേണം നമുക്ക് ചില ബോധവൽക്കരണങ്ങളും ഇസ്ലാഹുകളും. എന്താണ് കുടുംബജീവിതം എന്ന് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. വിവാഹ ജീവിതം എന്ന് പറയുന്നത് സിനിമയോ സീരിയലോ കാണുന്നത് പോലെയുള്ളൊരു സംഭവമല്ല എന്നും യഥാർത്ഥ ജീവിതം വിട്ടുവീഴ്ചയിലൂടെയും ക്ഷമയിലൂടെയും പരസ്പര വിശ്വാസത്തിലൂടെയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ് എന്നുമുള്ളൊരു ബോധം വേണം. വിശുദ്ധ ഖുർആനിലെ വചനങ്ങളിലൂടെയും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതാനുഭവങ്ങളിലൂടെയും അദ്ദേഹത്തിൻ്റെ കുടുംബജീവിത ചരിത്രങ്ങളിലൂടെയും ഒക്കെ ഈ ഒരു സന്ദേശം നമ്മുടെ സമൂഹത്തെ പഠിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ഇസ്‌ലാഹ് നിർവഹിക്കേണ്ടുന്ന ഒരു സങ്കീർണമായ പ്രശ്നകലുഷിതമായൊരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.